സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്ന പല ലെയറുകളായിട്ടാണ്. ആ ലെയറിന്റെ ഇടയിലൂടെ ഈ റോഡ് നമുക്ക് കാണാവേ. ആ റോഡിലൂടെ വാഹനങ്ങളുള്ളവർക്ക് റോഡിലൂടെ നമുക്ക് അവരുടെ ക്വാർട്ടേഴ്സിലോട്ട് ചെല്ലാൻ സാധിക്കും. അതുപോലെ അല്ലാത്തവർക്ക് നടന്നു പോകാൻ വേണ്ടിയാണ് ഈ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഒന്നും രണ്ടും അല്ല കേട്ടോ, 500ഓളം സ്റ്റെപ്പുകളാണ് ഈ താഴെ മുതൽ മേലോട്ട് പണിത് വെച്ചേക്കുന്നത്. നമുക്കിതൊക്കെ ഒന്ന് ഓടിക്കയറിയാലോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ താഴെ നിന്ന് സ്റ്റെപ്പെല്ലാം കയറി നമ്മളങ്ങനെ ഒരു ഹെലിപ്പാഡിന്റെ മുമ്പിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ ഹെലിപ്പാഡിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്ന് അറിയാമോ? ഹായ്, ടിജോയാണേ. ഒരു മല മുഴുവൻ സ്റ്റെപ്പുകൾ നിൽക്കുന്ന കാഴ്ച നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്താട്ടോ. മൂലമറ്റം പവർ ഹൗസിന്റെ സമയത്തായിട്ട് കുറെ ക്വാർട്ടേഴ്സുകളുണ്ട്. ക്വാർട്ടേഴ്സിലോട്ട് കയറി പോകുന്ന വഴികളാണ് ഇങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് പണിത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് കടന്നാലോ? ഒന്നും രണ്ടും അല്ല കേട്ടോ, 500ഓളം സ്റ്റെപ്പുകളാണ് ഈ താഴെ മുതൽ മേലോട്ട് പണിത് വെച്ചേക്കുന്നത്. നമുക്കിതൊക്കെ ഒന്ന് ഓടിക്കയറിയാലോ. നമ്മളിപ്പോ സ്റ്റെപ്പൊക്കെ കയറി വന്നില്ലേ? അപ്പൊ ഈ സ്റ്റെപ്പിന്റെ ചരിത്രം നമുക്കൊന്ന് ചുമ്മാ ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ. ഇടുക്കി വൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച മൂലമറ്റം പവർ ഹൗസിന്റെ നിർമ്മാണത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ജീവനക്കാർക്കൂടെ താമസിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ ക്വാർട്ടേഴ്സുകൾ. അപ്പൊ അവർക്ക് ഈ ഭാഗത്തേക്ക് കയറി വരാൻ വേണ്ടി എളുപ്പത്തിന് നിർമ്മിച്ചേക്കുന്നതാണ് ഈ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത്. സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നല്ലോ. അപ്പം എളുപ്പത്തിൽ ഓരോ ക്വാർട്ടേഴ്സിലോട്ടും പോകാൻ, അതുപോലെ തന്നെ അപ്പുറത്തുള്ള പതിപ്പള്ളി മലയിലേക്കൊക്കെ പോകാൻ വേണ്ടി എളുപ്പത്തിൽ നിർമ്മിച്ചതാണ് ഈ കാണുന്ന ഈ സ്റ്റെപ്പുകൾ. അപ്പൊ നമുക്ക് ബാക്കി സ്റ്റെപ്പുകളൊക്കെ കയറാം. ചരിത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വഴിയേ പറയാം. നടന്നങ്ങനെ ഈ സ്റ്റെപ്പിന്റെ ഒരു പകുതി ഭാഗം വരെ എത്തി കേട്ടോ. ഈ ഭാഗമൊക്കെ നല്ലൊരു കുത്തുകയറ്റം പോലെയാണേ. ഈ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്ന പല ലെയറുകളായിട്ടാണ്. ആ ലെയറിന്റെ ഇടയിലൂടെ ഈ റോഡ് നമുക്ക് കാണാവേ. ആ റോഡിലൂടെ വാഹനങ്ങളുള്ളവർക്ക് റോഡിലൂടെ നമുക്ക് അവരുടെ ക്വാർട്ടേഴ്സിലോട്ട് ചെല്ലാൻ സാധിക്കും. അതുപോലെ അല്ലാത്തവർക്ക് നടന്നു പോകാൻ വേണ്ടിയാണ് ഈ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആ റോഡിലൂടെ കയറിയിട്ടാണ് നമ്മൾ ഈ സ്റ്റെപ്പിലോട്ട് കയറാൻ പോണത്. നമുക്ക് ബാക്കി സ്റ്റെപ്പിലൂടെ കയറാം. ഏകദേശം ഒരു 60 വർഷത്തിനടുത്ത് പഴക്കമുണ്ടാവും ഈ സ്റ്റെപ്പുകൾക്ക്. അന്നത്തെ കാലത്ത് നല്ല രീതിയിലുള്ള മെറ്റീരിയൽസ് വെച്ചാണ് ഈ സ്റ്റെപ്പുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഈ സ്റ്റെപ്പുകൾ ഇപ്പോഴും നശിക്കാതെ ഈ നല്ല രീതിയിൽ നിൽക്കുന്നതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. Idukki hydro electric പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് മൂലോട് നിർമ്മിച്ച പവർ ഹൗസിന്റെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്കൊക്കെ, പവർ ഹൗസിൽ മാത്രമല്ല ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് താമസിക്കാൻ വേണ്ടി KSEB നിർമ്മിച്ചിരിക്കുന്ന ക്വാർട്ടേഴ്സുകളാണ് ഈ സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലും ഉള്ളത് കേട്ടോ. അത് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 14 ജില്ലകളിലുള്ള ആളുകൾ ഇവിടെ വന്ന് താമസിച്ചിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ് വ്യത്യസ്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ താമസിച്ചു പോയവർക്ക് തങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം കേട്ടോ. ഈ സ്റ്റെപ്പിൽ കൂടെ ഒത്തിരി പേര് നടന്നു പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അവസാനത്തെ ലെയർ സ്റ്റെപ്പ് കയറാൻ പോവുക കേട്ടോ. നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കയറുന്ന വഴി ഒന്ന് കണ്ടാലോ? കണ്ടോ, ഈ കാണുന്ന വഴിക്കൂടെ നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴെ IGP സ്കൂളിന്റെ അവിടെ നിന്ന് ആരംഭിച്ച സ്റ്റെപ്പ് കയറ്റം നമ്മളങ്ങനെ മൂലമറ്റത്തെ ഹെലിപ്പാഡിന്റെ അവിടെ വരെ എത്തിയിരിക്കുകയാണ്.
കണ്ടോ, മൂലമറ്റം IGP സ്കൂളിൻ്റെ അവിടെ മുതൽ ഈ ഭാഗം വരെ ഏകദേശം ഒരു 500ഓളം അടുത്ത് സ്റ്റെപ്പുകളാണുള്ളത്. ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ഗുൽമോഹർ മരങ്ങളാട്ടോ. ഒരു ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇതെല്ലാം നന്നായിട്ട് പൂട്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് കാണാത്തവർക്കായിട്ട് നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൊസ്റ്റാൾജി വീഡിയോ കേട്ടോ. മൂലമറ്റം പവർ ഹൗസിന്റെ നിർമ്മാണ വേളയിൽ ഇവിടെ താമസിച്ചിരുന്നവർ മുതൽ അവർ താമസിച്ചു പോയവർക്കെല്ലാം തങ്ങളുടെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി ഒരു നൊസ്റ്റാൾജിക്കായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം മൂലമറ്റത്തെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആൾക്കാർ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. താഴെന്ന് സ്റ്റെപ്പെല്ലാം കയറി നമ്മളങ്ങനെ ഒരു ഹെലിപ്പാഡിന്റെ മുമ്പിലെത്തിയിരിക്കുക കേട്ടോ. ഈ ഹെലിപ്പാഡിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് അറിയാമോ? 1976 അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരനും കൂടെ ഇടുക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഈ ഹെലിപ്പാഡിൽ ഇവിടെയാണ് ഇറങ്ങി. ഏകദേശം ഒരു 50 വർഷത്തോളം ആകാൻ പോകുന്നു ആ ഉദ്ഘാടനമൊക്കെ നടന്നിട്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് 1990-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ പുറപ്പാടിൻ്റെ ഒരു ലൊക്കേഷനായിരുന്നു നമ്മളിപ്പോൾ കാണുന്ന ഈ ഹെലിപ്പാഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അതുപോലെ ഹെലിപ്പാഡിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.